Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Karulai മാലിന്യമുക്ത പ്രഖ്യാപനവും ശുചിത്വ സന്ദേശ റാലിയും നടത്തി. മുഴുവൻ ഹരിത കർമ്മസേന അംഗങ്ങളെയും ഭരണപ്രതിപക്ഷ മെമ്പർമാരെയും വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളെയും ജാതിമത രാഷ്ട്രീയ അംഗങ്ങളെയും അണിനിരത്തിക്കൊണ്ടാണ് ശനിയാഴ്ച കരുളായി മാലിന്യമുക്ത പ്രഖ്യാപനവും ശുചിത്വ സന്ദേശ റാലിയും നടത്തിയത്. ഇതിൽ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ജീവനക്കാരും പങ്കെടുത്തു. പഞ്ചായത്ത് പടിയിൽ നിന്നും തുടങ്ങിയ ഘോഷയാത്ര കരുളായി അങ്ങാടി ചുറ്റി കരുളായി കോംപ്ലക്സിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പൊതുയോഗത്തിൽ കരുളായി പഞ്ചായത്ത് സെക്രട്ടറി സുജിത് കുമാർ സ്വാഗതവും ആരോഗ്യ standing committee chairperson P K Ramlath അധ്യക്ഷത വഹിച്ച പരിപാടി കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു. കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു റിപ്പോർട്ട് അവതരണവും പ്രഖ്യാപനവും നിർവഹിച്ചു.
ഓരോ വീട് വീടാന്തരം കയറി കുടുംബശ്രീ തലത്തിലുള്ള കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, ADS തലത്തിൽ, CDS തലത്തിലുള്ള നിരന്തരമായ ബോധവൽക്കരണം കരുളായി പഞ്ചായത്തിലെ 15 വാർഡുകളിലെയും ADSും CDSും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും അത് മനസ്സിലാക്കുകയും അതിനുവേണ്ട പ്രതിജ്ഞ എടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ള വലിയൊരു യജ്ഞം നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ ചുമതലയിൽ ഷഹറുദ്ദീൻ സാർ അത് വളരെ ഭംഗിയായി CDS പ്രസിഡന്റിന് കർശനമായ നിർദ്ദേശങ്ങൾ അത് CDS president ADS തലത്തിലേക്കും അയൽക്കൂട്ട തലത്തിലേക്കും എത്തിച്ച് അതിനുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തി.
കരുളായി ഏലത്ത് ഇൻസ്പെക്ടർ സുജിത് കുമാർ, കൂടാതെ കരുളായിലെ മെമ്പർമാരായ സലാം സാർ, വടക്കൻ സിദ്ദീഖ്, ഷീബ പൂഴിക്കുത്ത്, റംലത്ത്, മിനി കാരേരൻ, അബ്ദുറഹ്മാൻ, ഷറഫുദ്ദീൻ കുളങ്ങര, കെ സരീഫ, സിബി വർഗീസ് തുടങ്ങിയ ജനപ്രതിനിധികളും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിസിരിയിൽ അസൈനാർ, നാസർ കക്കോടൻ, രാധാകൃഷ്ണൻ മാഷ്, ഹാരിസ് പനോലൻ, ഭാസ്കരൻ, ഷുഹൈബ്, ഫാത്തിമ സലീം, ഹന്നത്ത് തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും ഉണ്ണി കടമ്പത്ത്, സന്തോഷ് ബാബു തുടങ്ങിയ വ്യാപാരി സംഘടനകളും നാട്ടുകാരും ചുമട്ടുതൊഴിലാളികളും ഈ പരിപാടിയിൽ അണിനിരന്നു. ഹരിത കർമ്മസേനയ്ക്ക് വേണ്ടി രണ്ട് ഇലക്ട്രിക് ഗുഡ്സ് വാഹനവും പഞ്ചായത്ത് വാങ്ങി നൽകി. അതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. N4 news, Karulai. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.